അല്ല ഞങ്ങള് ബഹിഷ്കരിക്കുന്നൊന്നുമില്ല ഞങ്ങൾ പറയുന്നത് ഈ കപട അയ്യപ്പ ഭക്തിയും അതിന്റെ പേരിൽ നടത്തുന്ന ഈ രാഷ്ട്രീയ മുതലെടുപ്പും അയ്യപ്പ ഭക്തരെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഞങ്ങൾ യു ഡി എഫ് എല്ലാ കാലത്തും അവിടുത്തെ അയ്യപ്പ ഭക്തരുടെ അഭിപ്രായങ്ങൾക്കൊപ്പം അവരുടെ നിലപാടുകൾക്കൊപ്പം പരസ്യമായി നിലപാടെടുത്തുന്ന ആളുകളാണ് അതിനെതിരായിട്ട് നവോത്ഥാന സമിതി ഉണ്ടാക്കിയ ആളുകളാണ് സി പി എം കാർ ആ നവോത്ഥാന സമിതി പിരിച്ചുവിട്ടിട്ടില്ല ആചാര ലംഘനം നടത്തിയത് ശരിയാണ് എന്ന് വാദിച്ചുകൊണ്ടാണ് അതിന് പിന്തുണയുമായിട്ടാണ് നവോത്ഥാന സമിതി ഉണ്ടാക്കിയത് അല്ലേ നവോത്ഥാന സമിതി ഉണ്ടാക്കിയതും കേരളത്തിൽ മതിൽ തീർത്തതും ആചാര ആചാരലംഘനം ശരിയാണ് ആകാശം ഇടിഞ്ഞു വീണാലും ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ അഭിപ്രായം മാറ്റിയോ അത് പറയേണ്ടവരെ അവരൊരു സുപ്രഭാതത്തിൽ വന്ന തെരഞ്ഞെടുപ്പ് ഒമ്പത് കൊല്ലം നടക്കാത്ത അയ്യപ്പ സംഗമം പത്താമത്തെ കൊല്ലം എങ്ങനെ നടത്തുന്നത് ഒമ്പത് കൊല്ലിതില്ല പത്താമത്തെ കൊല്ലം പെട്ടെന്നൊരു അയ്യപ്പനോടുള്ള ഒരു ഭക്തി അത് എവിടെ നിന്നാണ് അത് ഉറവെടുത്തതെന്ന് അറിയണ്ടേ കേസുകൾ പോലും പിൻവലിച്ചിട്ടില്ല ഉമ്മൻചാണിക്കും രമേശ് ചെന്നിത്തലയ്ക്കും എതിരെ കേസുണ്ട് ഇപ്പോഴും ഇവർക്കെല്ലാം എല്ലാവർക്കും എതിരെ കേസുകളുണ്ട് ഇവർക്കെതിരെ ഷാഡ്യൂൾ പ്രകാശനെതിരെ സി പി എതിരെ ഒക്കെ കേസുണ്ട് അല്ല ഞങ്ങൾ ഞങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ അയിനെ രാഷ്ട്രീയ സമ്മേളനം ഒന്നുമല്ലല്ലോ അവിടെ നടക്കുന്നത് ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അവിടെ നടക്കുന്നത് രാഷ്ട്രീയ സമ്മേളനം ഒന്നും അല്ലല്ലോ രാഷ്ട്രീയ സമ്മേളനം ഞങ്ങൾ പറഞ്ഞല്ലോ വികസന സദസ് അത് ഞങ്ങൾ ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കില്ല എന്ന് പറഞ്ഞു ഇത് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞങ്ങളെ ക്ഷണിച്ചാൽ മതി അല്ല അതാ അവരുടെ ഇഷ്ടം അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങള് ഇത് പറഞ്ഞത് ഞങ്ങളുടെ അഭിപ്രായമാണ് പറഞ്ഞത് ഏത് മതസംഘടനകൾക്കും അതിൽ പങ്കെടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പൂല അതൊക്കെ അവര് അവര് അതാത് മതസംഘടനകൾ സമുദായിക സംഘടനകൾ തീരുമാനമെടുത്ത് പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാം അത് അവരുടെ അഭിപ്രായം അതിലൊന്നും ഞങ്ങൾ ഒരു കാലത്തും കൈകത്താറില്ല അത് ഉറപ്പായിട്ട് ചോദിക്കുമല്ലോ ഇതിപ്പോ നമ്മൾ ജന നിങ്ങൾ നിങ്ങൾ വഴി നമ്മൾ പറയുന്ന ജനങ്ങളോടല്ലേ ചോദിക്കുന്നത് ഇവരുടെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുമല്ലോ അയ്യപ്പ ഭക്തര് തിരിച്ചറിയുമല്ലോ ഇവർ ആ അഫിഡവിറ്റ് ഇപ്പോഴും കിടക്കാണ് നിയമമന്ത്രിയും ദേവസ്വം മന്ത്രിയും പാർട്ടി സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഒന്നും അതിനെപ്പറ്റി മിണ്ടാട്ടയില്ല ആചാര ലംഘനത്തിന് കൂട്ടുനിൽക്കുന്ന അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ കിടക്കാണ് ശബരിമലയിലെ ആചാരങ്ങളെ ലംഘിക്കുന്ന അതിന് പിന്തുണ കൊടുക്കുന്ന സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ് അത് അത് പിൻവലിക്കോ അപ്പോ ഈ അത് പിൻവലിക്കോ അത് പറയണ്ടേ ഈ കേസുകൾ പിൻവലിക്കോ ശബരിമലയിലെ വികസനത്തിന് വേണ്ടി പണം ചെലവാക്കുമോ അല്ല പത്ത് കോടി ഞാൻ പറയു ലക്ഷം കൊടുക്കേണ്ടടുത്ത് പത്ത് കോടി കൊടുക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചു പത്തു കോടി പത്തു കോടി പോട്ടെ സ്ഥിരം കൊടുക്കുന്ന എൺപത്തിരണ്ട് ലക്ഷം പോലും കൊടുത്തിട്ട് മൂന്നു കൊല്ലായി റോഡ് <this> <ideas> <pad> ും പൈസ കൊടുക്കുന്നില്ല ഒന്നിനും പൈസ കൊടുക്കുന്നില്ല അല്ല കവനന്റ് പ്രകാരം സർക്കാർ കൊടുക്കേണ്ട ആന്റണി ഗവൺമെന്റ് എൺപത്തിരണ്ട് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ച ആ തുക മൂന്നൊല്ലോട്ട് കൊടുക്കുന്നില്ല പത്ത് കോടി കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് എൺപത്തിരണ്ട് ലക്ഷം എല്ലാ വർഷവും പത്ത് കോടിയാക്കി പ്രഖ്യാ ആക്കി പ്രഖ്യാപിച്ചാണ് ബജറ്റിൽ ഈ എൺപത്തിരണ്ട് കൊടുത്തിട്ടില്ല പിന്നെയാണ് പത്ത് കോടി കൊടുക്കേണ്ടത് അപ്പൊ കാബഡിയാണോ അല്ല എന്റെ അനുവാദത്തോട് കൂടിയല്ല സംഘാടനാ സമിതിയിൽ എന്റെ പേര് വെച്ച് സാധാരണ നമ്മൾ ആരെ സംഘാടനാ സമിതിയിൽ വെച്ചാലും വിളിച്ചൊന്ന് ചോദിക്കും എന്റെ അനുവാദം ഇല്ലാതെയാണ് എന്റെ പേര് വെച്ചത് ഇന്നലെ ഇവിടെ ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇവിടെ വന്നു ഒരു എന്നോട് ആ സമയ ഉണ്ടാവുമോ ഒന്നും ചോദിച്ചിട്ടല്ല ഇവിടെ വന്നത് എന്നിട്ട് ഇവിടെ വന്ന് കത്ത് കൊടുത്തിട്ട് അദ്ദേഹം പോയി പുറത്തുപോയി ഞാൻ അദ്ദേഹത്തെ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് വാർത്ത കൊടുത്തു എന്നെ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെങ്കിലും കാണണ്ടാന്ന് പറയൂ ഞാൻ ഇതുവരെ ആരോടും എന്നെ കാണണം ആവശ്യപ്പെട്ടിട്ടുള്ള ഒരാളോടും ഞാൻ കാണണ്ടാന്ന് പറഞ്ഞിട്ടില്ല കാരണം ഇതൊരു എന്റെ വീടല്ലല്ലോ പൊതു വീടല്ലേ ഇവിടെ ആര് കാണണം എന്ന് പറഞ്ഞാലും അവർക്ക് അനുമതി കൊടുക്കും അനുമതി കൊടുക്കും എന്നോട് സംസാരിച്ചിട്ടില്ല എന്നോട് സംസാരിക്കാതെ ഞാൻ അകത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്ന് കത്ത് കൊടുത്ത് പുറത്തിറങ്ങിയിട്ട് ഞാൻ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് പറയുന്നത് മര്യാദകളങ്ങനെ ചെയ്യുന്ന ആളല്ല അദ്ദേഹം ഞാനിവിടെ ഉള്ള സമയത്ത് എന്നോട് വിളിച്ച് വന്നതിന് ഇനിയും കാണാൻ തയ്യാറാണ്